നമ്മുടെ ഓണം സീരീസിലെ അടുത്ത സൂപ്പർ സ്റ്റാറാണ് ഈ instant manga achar. നമസ്കാരം, welcome back to our channel. ഇതുപോലെ തന്നെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഈ അച്ചാർ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അത്യാവശ്യം പുളിയുള്ള 2 മാങ്ങ എടുക്കുക. നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ കട്ട് ചെയ്യണം. അതായത് കനം കുറച്ച് നീളത്തിൽ ആദ്യം കട്ട് ചെയ്യുക, തൊലിയോടുകൂടി തന്നെ കട്ട് ചെയ്യാം. അതിന് ശേഷം ചെറുതായിട്ട് വീണ്ടും കട്ട് ചെയ്തെടുക്കുക. എത്ര തിന്നാവുന്നോ അത്രയും ടേസ്റ്റും കൂടും. കണ്ടോ, ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കുക. ശേഷം 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് ഒരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. മാങ്ങ അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ആ സമയം കൊണ്ട് ബാക്കി പണികൾ നമുക്ക് ചെയ്യാം. 1 ടേബിൾ സ്പൂൺ ഉലുവ എടുത്ത് ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കുക. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം ഈ ഒരു വലുപ്പത്തിൽ കുറച്ച് കായം എടുത്തിട്ട് കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് നല്ലെണ്ണയിൽ ഒന്ന് വറുത്തെടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല അതിൻ്റെ ഉള്ളൊക്കെ വേവെന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. എല്ലാ സൈഡും ഇതുപോലെ നന്നായിട്ട് റോസ്റ്റായിട്ട് വരണം. ഈ രണ്ടും ഇനി ഇവിടെ ഇരിക്കട്ടെ. ഉപ്പൊക്കെ പിടിച്ച നമ്മുടെ മാങ്ങയിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരി, ഇനി നല്ലെണ്ണയിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് താളിക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഉലുവയും കായവും കൂടി ഇതുപോലെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കുക. അങ്ങനെ നമ്മുടെ instant manga achar ഇവിടെ റെഡി. അടിപൊളി ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഓണത്തിന് ഒരുപാട് റെസിപ്പികൾ നമ്മളുടെ ഈ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.